എൻ്റെ ഒരു സഹായമാണ് ഞാൻ ഇവർക്ക് കൈമാറുകയാണ്. ചേച്ചി ഇരിക്കട്ടെ, അത് കയ്യൊന്നും തൊഴണ്ട, ദൈവത്തെ മാത്രമേ തൊഴാവുള്ളൂ.
ഞാൻ മൊബൈലിൽ കൂടെ എപ്പോഴും കാണുന്നത് വന്നല്ലോ മോനെ, എനിക്ക് അത് മതി.
കാണും
തോളം കിടന്ന് നിറയിക്കുക.
വീട് ചോരുന്ന ഒരു സാഹചര്യത്തിലാണ്. വെള്ളം ഇതിനകത്താണ് പിടിച്ചിട്ട് ഈ ചേച്ചി കൊണ്ട് കളയുന്നത്. ഈ കാണുന്നതെന്ന് പറയുമ്പം ഈ ചേച്ചി ചെയ്തു തീർത്ത ഇൻസുലിൻ്റെ സിറിഞ്ചുകളും അതിൻ്റെ മരുന്നുകളുമാണ് കേട്ടോ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ ചാത്തനാകുളം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇത് അംബേദ്കർ കോളനിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുമ്പം ഇതൊരു വാടക വീടാണ്. അപ്പോൾ ഈ ഒരു കുടുംബത്തിൽ ജീവിക്കുന്ന മൂന്ന് പേരുടെ ഒരു ജീവിത നേർക്കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ചേച്ചിമാർക്കൊക്കെ ഇവരുടെ സാഹചര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇവർ ജീവിക്കുന്നത് അല്ലേ? കാലിന് എന്ത് സംഭവിച്ചായിരുന്നു?
കാല് ഷുഗർ വന്ന് ഇങ്ങനെ വിരലും ഒരു ഭാഗം കൊണ്ട് മുറിച്ച് മാറ്റി.
ആ,
ഇപ്പം 2 വർഷം കൊണ്ട് ചികിത്സയില്ല, ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല.
ഈ വീട്ടിൽ താമസിക്കുന്നതെന്ന് പറയുമ്പം ചേച്ചിയും ഹസ്ബൻഡും മകനുമാണ്.
ആ, 3 പേരേ ഉള്ളു.
മകന് ഓട്ടിസം ബാധിച്ചതാണ്.
ഓട്ടിസം ബാധിച്ചതാ. ആ, മോന് 10ലോട്ട് പോവുകയാണ്.
മോൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആ, പോകുന്നത്.
10ലോട്ടാണ് പോകുന്നത്. ശരിക്കും ഈ ഒരു കുടുംബത്തിൻ്റെ ഒരു ജീവിത മാർഗം എന്ന് പറയുന്നത് ചേട്ടൻ്റെ ആ ഒരു തൊഴിലായിരുന്നു.
ആ, ഒരു വരുമാനമേ ഉള്ളായിരുന്നു.
ആ,
ഇപ്പം അതും ഇല്ല, നിലച്ച് 4 മാസമായി.
4 മാസമായി.
ആ, ഇപ്പോൾ ആശുപത്രി പോകാൻ കൂടെ ഒരു നിവൃത്തിയില്ലാതെ ഇങ്ങനെ ഇരിച്ചുകൊണ്ടിരിക്കുക.
ചേച്ചിയുടെ കാലിന് എങ്ങനെയാണ് ഷുഗർ?
ഷുഗർ വന്ന് വിരൽ പഴുത്ത് ഒരു ഭാഗം മുഴുക്കും ഇല്ല.
ആ
ഇപ്പം നരമ്പിന് കുഴപ്പമുണ്ടെന്നാണ് പറയുന്നത്.
ആ ആ
ഇപ്പം വീണ്ടും അവിടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി മാംസം വെട്ടി അവിടെ വയ്ക്കാമെന്ന് പറഞ്ഞാലും അത് വീണ്ടും പഴുക്കുമെന്നാണ് അവർ പറയുന്നത്.
പറയുന്നത്.
ആ, ഉണങ്ങുന്നില്ല. ഇപ്പോൾ ഇതിനകത്ത് ഇടുന്ന ഈ ഒരു മരുന്നിട്ടപ്പോൾ ഇച്ചിരി പഴുപ്പില്ലാതെ ഇരുന്ന്. ഈ ഒരു മരുന്നിന് വന്ന 1000 രൂപയാണ്. അത് ചെറുതാണെങ്കിൽ 350 രൂപയാണ്. 5 ദിവസത്തേക്കേ വരത്തുള്ളൂ. ഗുളികയൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ,
ഇപ്പോൾ ഒന്നും ഞാൻ എടുക്കുന്നില്ല. മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊന്നും കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഒരു മരുന്നും എടുക്കുന്നില്ല. ഈ ഡ്രസ്സിങ്ങിൻ്റെ തന്നെ ഒരാഴ്ചയിലൊരിക്കൽ ഇപ്പോൾ 500 രൂപ 300 രൂപ ആവുന്നുണ്ട് മേടിക്കാൻ.
ചേട്ടന് എന്താണ്?
വിരലിൽ വെള്ളക്കെട്ടാ, അതിപ്പോൾ കുത്തിയെടുത്തോണ്ടിരിക്കുക.
ആ ആ
ഇത്രത്തോളം കിടന്ന് നിറയിക്കുക.
ചേച്ചിയുടെ അവസ്ഥ വളരെ വിഷമകരമാകുന്ന ഒരു അവസ്ഥയാണ്. ഈ കാലിനെന്ന് പറയുമ്പം കാലിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറയുമ്പം കാല് പകുതി സർജറി ചെയ്തതാണല്ലേ ചേച്ചി?
സർജറി ചെയ്ത വേണമെങ്കിൽ അടിച്ച് കാണിച്ച ആൾക്കാർ പേടിക്കും.
വേണ്ട വേണ്ട, കാണിക്കൊന്നും വേണ്ട, വേണ്ട വേണ്ട വേണ്ട, കാണിക്കണ്ട.
മാംസം എല്ലാം കൂടെ തെല്ലുന്ന ഈച്ച ഉണ്ട്. അതിൽ ഡ്രസ്സ് ചെയ്യാൻ സാധനം ഇല്ലാത്തോണ്ട് മുണ്ട് വലിച്ചു കീറിയാ കെട്ടി വെച്ചിരിക്കുന്നത്.
അങ്ങനെ ഒരു സാഹചര്യമാണ്.
ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാറില്ല.
ഞാൻ ഈ സഹായിക്കാനെന്ന് പറയുമ്പോൾ ഇവിടെ നല്ല മനസ്സായിട്ടുള്ള കുറച്ച് ആൾക്കാർ
2-3 പേരേ ഉള്ളു. അവരൊക്കെ ഞാൻ അരിയോ എന്തെങ്കിലുമൊക്കെ മേടിച്ചായിരുന്നു. മോനാണെങ്കിൽ വിശപ്പ് സഹിക്കത്തില്ല. അവന് ഷുഗറുണ്ട്, ഷുഗറുണ്ട്, കണ്ണിന് കാഴ്ച കുറവാ.
മോനും ഷുഗറുണ്ടോ?
അവന് ഓപ്പറേഷൻ ചെയ്തതാ. 50,000 രൂപ കെട്ടി വെച്ച് തിരുന്ന്.
മോന് എവിടെന്നെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ ഞാൻ കൊല്ലത്താ കൊണ്ടുപോകുന്നത്. ഇനിയിപ്പൊ കൊണ്ടുപോകണം.
കൊണ്ടുവന്ന്
ഒന്നേന്നെല്ലാം ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുക. എന്റെ കൈ
കൊണ്ടുപോകണം. ചേട്ടൻ എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ മാത്രമായിരുന്നു ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അങ്ങനെ കഴിഞ്ഞോണ്ടിരുന്ന അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇപ്പൊ ആരും 10 പൈസ കടം കൂടെ തരുന്നില്ല ആരും.
തരുന്നില്ല. ഇപ്പം
നിങ്ങൾ എങ്ങനെ തിരിഞ്ഞു കൊടുക്കുമെന്നൊക്കെ ചോദിക്കുക.
പത്രത്തിൽ നാട്ടുകാർ ഈ ഒരു ന്യൂസ് അറിയിച്ചു. അങ്ങനെ കുറച്ച് എത്ര രൂപ,
13,000 രൂപ കിട്ടിയായിരുന്നു.
അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇപ്പം മുന്നോട്ട് പോകുന്നത്.
ഇപ്പൊ ഇത്രയും നേരം പിടിച്ചു നിന്നതല്ല.
ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരിട്ട് കാണുകയാണ് ഇവരുടെ ഒരവസ്ഥ. ഈ ഒരു വീട്ടിലെന്ന് പറയുമ്പം 3 പേരാണ് ജീവിക്കുന്നത്. ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം ചേട്ടന് അസുഖമായതുകൊണ്ട് തന്നെ ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ചേച്ചിയുടെ അവസ്ഥ എൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞാൻ കാണുകയാണ്. കാലിന് സുഖമില്ലാത്തൊരു സാഹചര്യമാണ്. മോനാണെങ്കിൽ ഓട്ടിസം
ഒരു കാലല്ല, രണ്ട് കാല്. ഈ കാല് കണ്ട ഇതെല്ലാം പൊട്ടി ചോര ഇങ്ങനെ വരും രാവിലെ ആകുമ്പോ എല്ലാം വിരലി കൂടെ.
ആണല്ലേ. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്നേഹമുണ്ടാകണം. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഭക്ഷണത്തിന് പോലും നിവൃത്തികേട് കൊണ്ടാണ് ശരിക്കും ഈ ഒരു വീഡിയോയ്ക്ക് മുമ്പിൽ പോലും അവർ വരുന്നത്. കാരണം ആരും ആഗ്രഹിക്കുന്നില്ല ഈ വീഡിയോയ്ക്ക് മുമ്പിൽ അഭിമാനത്തെ ഇതാക്കുന്ന രീതിയിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കണമെന്നോ കരയണമെന്നോ ആഗ്രഹിക്കുന്നില്ല.
എന്തായാലും നാണക്കേട്.
അപ്പോൾ അവരുടെ ആ ഒരു പ്രയാസവും ബുദ്ധിമുട്ടും കൊണ്ടാണ് ഈ ക്യാമറ കണ്ണുകളിലൂടെ ഇവരുടെ ഒരു ജീവിതത്തിൻ്റെ നേർക്കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ എവിടെ പോയാലും സഹായിക്കുന്ന നല്ല മനസ്സുകളുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അന്വേഷിക്കാം. ഈ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ ചാത്തനാകുളം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്.
കരിക്കോട് ചാത്തനാകുളം.
കരിക്കോട് ചാത്തനാകുളം അംബേദ്കർ കോളനി. അപ്പം ഇവിടെ നാട്ടിലുള്ള കുറച്ച് പേരൊക്കെയാണ് ഇവരെ ശരിക്കും പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാനുള്ള ഉള്ളത്. കൂടുതലായിട്ടൊന്നും എടുക്കണ്ട ചേച്ചി, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ വന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് അത് വ്യക്തമായി മനസ്സിലാവുന്നൊരു കാര്യമാണ്.
ഈ മരുന്ന് മാത്രം നമുക്ക് ഹെൽത്ത് സെന്ററിൽ നിന്ന് കിട്ടും.
ഇത്രയും സൂചി ചേച്ചിക്ക് ഇൻസുലിൻ എടുക്കുന്നതാണ് കേട്ടോ
ഇൻസുലിൻ എടുക്കുന്നത്. സ്കൂള് തുറക്കാറായി, കുഞ്ഞിന് യൂണിഫോം കൂടെ ഇല്ല, അവന് ഇടാനോ ബുക്കോ ഒന്നുമില്ല. ഇനി ഒന്ന് അവന് മേടിച്ചാലേ ഉള്ളൂ.
ഇടാനുള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിലാണ് ശരിക്കും ഇവരെ കുറിച്ചിട്ട് ഒരു നിമിത്തം പോലെ നിയോഗം പോലെ ഇവരെക്കുറിച്ച് അറിയാനിടയായത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. ശരിക്കും അർഹതപ്പെട്ട ഒരു കുടുംബമാണ്. ഈ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ജോലിക്ക് പോകാൻ പറ്റിയിരുന്നെങ്കിൽ ഈ കുടുംബം കഴിഞ്ഞു പോകാനെ. ചേട്ടൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ ചേട്ടൻ കരൾ സംബന്ധമായിട്ടുള്ള രോഗത്തിന് ചികിത്സയിലാണ്. ചേച്ചി വേണം ഇവിടെ ഇന്ന് ഓടി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ ചെയ്യാനൊക്കെ. ഇത് കണ്ടില്ലേ, ഇവിടെ എന്താണ് ഇങ്ങനെ,
മോൻ്റെ ചോർന്നതാ, മോളിൽ നിന്ന് വെള്ളം വീഴുന്നതാ, അത്രയും കോരിക്കൊണ്ട് കളയും ഞാൻ.
അതായത് ഈ വീട് ചോരുന്നതാണോ ഇത്?
എല്ലാം ചോരുന്നതാ.
ഇതിൻ്റെ മുകളിൽ നിന്ന് ഇത് കണ്ടില്ലേ, വീട് ചോരുന്ന ഒരു സാഹചര്യത്തിലാണ് കേട്ടോ. എൻ്റെ ഒരു സഹായമാണ് ഞാൻ ഇവർക്ക് കൈമാറുകയാണ്. അപ്പം ഇത് ശരിക്കും കൊടുക്കുന്നത് പറയുമ്പോൾ ഒരു കൈ കൊടുക്കുന്നത് ഇരു കൈ അറിയാൻ പാടില്ല എന്നാണ് പറയാറുള്ളത്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇവരുടെ സാഹചര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. ഞാൻ മാത്രം സഹായിച്ചിട്ട് പോകുന്നതല്ല അതിൻ്റെ ശരി. അപ്പം ഇത് ചേച്ചി എൻ്റെ ഒരു ചെറിയ സഹായമാണ് ചേച്ചി ഇരിക്കട്ടെ അത്. അപ്പം കയ്യൊന്നും തൊഴണ്ട, ദൈവത്തെ മാത്രമേ തൊഴാവുള്ളൂ കേട്ടോ. ഞാനിവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം. എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ കുടുംബത്തിന് വേണ്ടി ഉണ്ടാകണം. ഇവരെ ഒന്ന് ചേർത്ത് പിടിക്കാനാണ് ഇത്രയും ദൂരം ഓടി വന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള ഒരു സഹായം ഈ കുടുംബത്തിനുണ്ടാകണം. ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഉണ്ടോ?
ആ, ഉണ്ട് മോനെ.
അതെനിക്കൊന്ന് തരണം, ഞാൻ എന്തായാലും വീഡിയോയിൽ കൊടുക്കാം.
ആ, ശരി മോനെ.
അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക.
എന്നാലും അത്രയും ദൂരത്തുനിന്ന് വന്നല്ലേ, എനിക്ക് കാണാൻ പറ്റിയല്ലേ. ഞാൻ മൊബൈലിൽ കൂടെ എപ്പോഴും കാണുന്നത്.
കാണും.
വന്നല്ലോ മോനെ, എനിക്ക് അത് മതി.
അപ്പോൾ എന്തായാലും ഇപ്പം അത്യാവശ്യം മരുന്ന് വാങ്ങിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും വേണ്ടി അത് വിനിയോഗിക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് ചേച്ചിയെ സഹായിക്കും.